Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 46-ന്റെ ഒന്നാമത്തെ വാക്യം, ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകും. ദൈവം നമ്മുടെ സങ്കേതമാണ്, ദൈവം നമ്മുടെ ബലമാണ്. God is our refuge and strength. ഇവിടെ എന്നെ ഏറ്റവും ചിന്തിപ്പിച്ചൊരു കാര്യം, ബലമാകുന്നു, ബലമാകുന്നു. നമുക്ക് ചില വിഷയത്തിലൊക്കെ നമ്മൾ ബലം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടല്ലേ. നമുക്ക് പൈസ കുറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കാൻ എന്ത് ചെയ്യുന്നു ഇല്ലാതെ വരുമ്പോൾ, നമുക്ക് ചില രോഗാവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകേണ്ട വരുമ്പോൾ, ചിലപ്പോൾ ചില ബാധ്യതകൾ, ലോണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭൗമികമായിട്ടുള്ള പല വിഷയങ്ങൾ, ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുന്നു എന്ന ഒരു ചിന്ത വന്നിട്ട് നമുക്ക് പെട്ടെന്ന് നിരാശപ്പെട്ടു പോകാറുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു ആ അവസ്ഥയിലേക്കൊന്നും വന്നിട്ടില്ല എങ്കിൽ, എൻ്റെ ദൈവമേ, എൻ്റെ കഴിവുകേട് കൊണ്ടാണോ, അല്ലെങ്കിൽ എനിക്ക് പണം ഇല്ലാഞ്ഞുകൊണ്ടാണോ എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് അങ്ങനെ നിലയിലൊന്നും വിട്ട് പഠിപ്പിക്കാൻ, ആ രാജ്യത്തൊന്നും വിടാൻ ഒന്നും സാധിച്ചില്ലല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ വന്നു പെട്ടെന്ന് നമ്മൾ സങ്കടവും നിരാശകളും ഒക്കെ വരാറുണ്ട് അല്ലെ. ബലം കുറഞ്ഞു പോകുന്ന ചില സാഹചര്യങ്ങൾ. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ പറയുകയാണ്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. ഹല്ലേലൂയ. അപ്പം ഒരു വ്യക്തി ഇതിൽ ഉപരി ദൈവത്തിൽ ആശ്രയിക്കാൻ, എൻ്റെ കർത്താവിൽ കർത്താവ് എനിക്ക് ബലമായിട്ട് എനിക്കുണ്ട്, എനിക്ക് ഈ വിഷയത്തിന് എൻ്റെ ദൈവം എനിക്ക് ബലം തരും, എൻ്റെ ദൈവം എന്നെ ബലപ്പെടുത്തും, എൻ്റെ ദൈവം എനിക്ക് എന്ത് ചെയ്യുന്നു, ശക്തി തന്ന് എന്നെ ഇതിനകത്ത് ജീവിപ്പിക്കും എന്ന് പറയാൻ ഉറപ്പുള്ള ദൈവമക്കൾക്കായി സ്തോത്രം ചെയ്യും. പറഞ്ഞാട്ടെ, എൻ്റെ ദൈവമാണ് എനിക്ക് ബലം തരുന്നത്. ആരൊക്കെ നമ്മുടെ ബലം നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചാലും ലോകത്തിൽ ഒരു വ്യക്തിക്കും നമ്മുടെ ബലത്തെ കെടുത്തി കളയുവാൻ സാധ്യമല്ല. ദൈവമാണ് നമുക്ക് ബലം തന്നേക്കുന്നത്. ദൈവം തന്ന ബലത്തെ എന്താണ്, ഞാൻ നിങ്ങളും ആ ബലത്തെ വർദ്ധിപ്പിക്കുവാനായിട്ട് അതിനിടയാക്കി. നമ്മളൊരു ഫൗണ്ടേഷൻ കെട്ടി വീട് പണിയുമ്പോൾ അതിൻ്റെ മുകളിൽ മുകളിൽ ഓരോന്നും എന്ത് ചെയ്യുന്നുണ്ട്, ബലവത്തായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പണിത് പോകുന്നത്. ബലവത്തായിട്ട് പണിതില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? റൂഫിൻ്റെ അവിടം വരെ ചെല്ലുമ്പോൾ ഇത് ഇടിഞ്ഞ് താഴെ വീഴുവാൻ അത് ഇടയായിത്തീരും അല്ലേ. അതിന് എന്താണ്, ഇത്ര അളവിൽ സിമെൻറ്റ്, ഇത്ര ഇഞ്ച്, അല്ലെങ്കിൽ ഇത്ര അളവിലുള്ള കമ്പി, എന്ത് ചെയ്യുന്നു, മെറ്റിൽ, കോൺക്രീറ്റ്, ഇതൊക്കെ ആവശ്യമാണ് അല്ലേ. ഇങ്ങനെ അത് പണിയാൻ ഇടയാകുന്നത്. അതിനെല്ലാം ഓരോ അളവുകളുണ്ട്. എന്നാൽ ഇന്ന് പ്രഭാതവേളയിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ബലവത്തായിട്ട് ദൈവം തന്ന ബലത്തെ വർദ്ധിപ്പിക്കുന്നവരായിട്ട് തീരണം കേട്ടോ. അത് ദുഷ്ടൻ്റെ മുൻപിൽ, അവിശ്വാസിയുടെ മുൻപിൽ, വേണ്ടാതെ വർത്തമാനങ്ങൾ പറയുന്നവരുടെ മുമ്പിലൊന്നും നിങ്ങളുടെ ബലം, നിങ്ങളുടെ വിഷയം കൊണ്ടുപോയിട്ട് എന്ത് ചെയ്ത് കുഴച്ച് കളയരുത്. അതിനെ എന്ത് ചെയ്യണം? നിങ്ങൾ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് അഭിഷിക്തന്മാരുടെ മുൻപിൽ, ദൈവമക്കളുടെ മുൻപിൽ, പ്രാർത്ഥിക്കുന്നവരുടെ മുൻപിൽ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ വിഷയത്തിൽ വേദനയുള്ള വിഷയം പോലും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ അകത്തുള്ള ബലം എന്ത് ചെയ്യുന്നു, വർദ്ധിച്ചു വരുവാൻ അതിനിടയായിത്തീരും. കർത്താവ് നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. ബലമുണ്ട് കേട്ടോ. ആ ബലം നഷ്ടപ്പെട്ട പോലെ ഇരട്ടിയാക്കണം. കർത്താവ് ഇന്ന് പ്രഭാതം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് നന്ദി. എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.